പിതൃസ്മരണയിൽ ഇന്ന് കർക്കിടക വാവുബലി. പിതൃദോഷം അകറ്റാനും പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കാനുമാണ് ബലിയർപ്പിക്കുന്നതെന്നാണ് ഹൈന്ദവ വിശ്വാസം. നദിക്കരകളിലോ ക്ഷേത്രങ്ങളിലോ പ്രത്യേകം തയ്യാറാക്കിയ ബലിത്തറകളിലോ ആണ് തർപ്പണം നടത്തിവരുന്നത്. വീട്ടുമുറ്റത്ത് ബലിയിടുന്നവരും ഉണ്ട്. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസിയാണ് കർക്കിടകത്തിലേത്. കർക്കിടക വാവിന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. വിവിധ ക്ഷേത്രങ്ങളിലും ബലിതർപ്പണ കേന്ദ്രങ്ങളിലുമായി നൂറുകണക്കിന് ഭക്തർ ബലിതർപ്പണം നടത്തി.
അന്നമനട ശ്രീ മഹാദേവ ക്ഷേത്രമണപ്പുറത്ത് കർക്കിടക വാവ് ബലിതർപ്പണ ചടങ്ങ് നടന്നു. നിരവധി ഭക്തർ ബലിതർപ്പണം നടത്തി. ആറോളം കർമ്മികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ശക്തമായ മഴയെ തുടർന്ന് കടവിലുണ്ടായ ചെളി ഉൾപ്പെടെ നീക്കം ചെയ്ത് വിപുലമായ സൗകര്യങ്ങളാണ് ബലിതർപ്പണത്തിനായി ഒരുക്കിയിരുന്നത്. അഗ്നിശമന സേന, പോലീസ് എന്നിവരുടെ സേവനങ്ങളും സുരക്ഷയുടെ ഭാഗമായി സജ്ജീകരിച്ചിരുന്നു. ശിവരാത്രി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കർക്കടക വാവിന്റെ ഭാഗമായി ചാലക്കുടി കൂടപ്പുഴ ആറാട്ടുകടവിൽ നടന്ന ബലിതർപ്പണം ഭക്തിസാന്ദ്രമായി. പിതൃക്കൾക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നതിന് ആയിരങ്ങൾ എത്തി. കൂടപ്പുഴ ശിവവിഷ്ണു ക്ഷേത്ര സമിതിയാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. പുലർച്ചെ മുതൽ ജനങ്ങളുടെ വൻ തിരക്ക് അനുഭവപ്പെട്ടു. പുഴത്തീരത്ത് പ്രത്യേകം സജ്ജമാക്കിയ പന്തലുകളിലായിരുന്നു ബലിതർപ്പണം. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ശാന്തിമാർ കാർമ്മികരായി. ബലിതർപ്പണത്തിന് ശേഷം പിണ്ടം പുഴയിൽ ഒഴുക്കുന്നതിന് പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ആളുകൾ വെള്ളം കൂടുതലുള്ള സ്ഥലത്തേക്ക് ഇറങ്ങാതിരിക്കാൻ പടവുകളിൽ ഗ്രിൽ കെട്ടി സംരക്ഷണവും ഏർപ്പെടുത്തി. ചാലക്കുടി അഗ്നിശമന സേനാ വിഭാഗത്തിന്റെ സ്കൂബ സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു. തിരക്ക് നിയന്ത്രിക്കുന്നതിന് പോലീസും ഉണ്ടായി. ബലിതർപ്പണത്തിനെത്തിയ ഭക്തജനങ്ങൾക്ക് എൻ എസ് എസ് കരയോഗം പ്രഭാത ഭക്ഷണം ഏർപ്പെടുത്തി. അന്നമനട ശ്രീ നാരായണ ഗുരുദേവ ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണം നടന്നു. കൊടുങ്ങല്ലൂർ ദിവ്യൻ ശാന്തി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തീരദേശത്തെ ക്ഷേത്രങ്ങളിലും കടൽ തീരങ്ങളിലും കർക്കിടക വാവ് പിതൃബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. കുരിക്കുഴി ദേശം ശ്രീ ഭഗവതി മഹാദേവ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കമ്പനിക്കടവ് കടപ്പുറത്ത് ബലിതർപ്പണ ചടങ്ങ് സംഘടിപ്പിച്ചു. പുലർച്ചെ മുതൽ ആരംഭിച്ച ബലിതർപ്പണ ചടങ്ങുകൾക്ക് ലിജീഷ് ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ K K Sekharan, K K Abhilash, K M Vijayan, Prathapan Panakkal, Santhosh Kaithavalappil, Prathapan Kizhakke വീട്ടിൽ, കെ ജി സതീഷ് എന്നിവർ നേതൃത്വം നൽകി. നിരവധി ആളുകൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. കയ്പമംഗലം വഞ്ചിപ്പുര അയിരൂർ ചാപ്പക്കടവ് ഗുളികൻ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടത്തി. ക്ഷേത്രം മേൽശാന്തി ലിജേഷ് മുഖ്യകാർമ്മികത്വം വഹിച്ചു. എൽത്തുരുത്ത് ശ്രീ വിദ്യാപ്രകാശിനി സഭ വക ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. അനിരുദ്ധൻ ശാന്തി, കുമരേശൻ ശാന്തി, മഹേഷ് ശാന്തി, secretary Jyothirmayan, Chenthamarakshan, Baiju Santhosh, C K Joshi, Sugathan, Murali Prakashan, M K Rajesh, Ajeesh, Jibi, Vinod എന്നിവർ നേതൃത്വം നൽകി. അഴീക്കോട് ശ്രീ മുരുക ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ മുനയ്ക്കൽ കടപ്പുറത്ത് കർക്കിടക വാവ് ബലി നടത്തി.
അഴീക്കോട് ശ്രീ മുരുകക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ മുനയ്ക്കൽ കടപ്പുറത്ത് കർക്കിടക വാവുബലി നടത്തി. രാവിലെ മുതൽ ആരംഭിച്ച പിതൃതർപ്പണ ചടങ്ങുകൾക്ക് ക്ഷേത്രം ശാന്തി മധു നേതൃത്വം നൽകി. നിരവധി പേർ പിതൃതർപ്പണം നടത്താൻ എത്തി. മാള തൻകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. കുഴൂർ അപ്പുക്കുട്ടൻ ശാന്തി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രദീപ് ശാന്തി സഹകാർമ്മികനായിരുന്നു. ഉപദേശക സമിതി പ്രസിഡന്റ് വേണുഗോപാൽ തോട്ടത്ത്, സെക്രട്ടറി സജി ചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. നിരവധി ഭക്തർ ബലിതർപ്പണം നടത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം MEDIA TIME, മാള.